വയോധികയെ കൊലപ്പെടുത്തി കട്ടിലിനടിയിൽ ഒളിപ്പിച്ച കേസിൽ ചെറുമകനുമായി പോലീസിന്റെ തെളിവെടുപ്പ്. ചവറ വട്ടത്തറ സ്വദേശി സുലേഖ ബീവിയുടെ കൊലപാതകത്തിലാണ് ചെറുമകൻ ഷഹനാസുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. 3 ദിവസത്തേക്കാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്.
ചവറയിൽ വയോധികയെ കൊലപ്പെടുത്തി മൃതദേഹം കട്ടിലിനടിയിൽ ഒളിപ്പിച്ച സംഭവത്തിൽ ചെറുമകനുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. 3 ദിവസത്തേക്കാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. അമ്മ മുംതാസിന്റെയും മൊഴി പോലീസ് രേഖപ്പെടുത്തി. ചവറ വട്ടത്തറ കണിയാന്റെയത്ത് പരേതനായ ഉസ്മാന്റെ ഭാര്യ സുലേഖ ബീബിയാണ് കൊല്ലപ്പെട്ടത്. 63 വയസ്സായിരുന്നു. വീട്ടിലെ കിടപ്പുമുറിയിലാണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തിയത്. കാല് ചാക്കിനുള്ളിലേക്ക് കയറ്റിയ നിലയിലായിരുന്നു. സുലേഖ ബീബിയെ കാണാതായതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് കട്ടിലിനടിയിൽ മൃതദേഹം കണ്ടത്. പിന്നാലെ സുലേഖ ബീബിയുടെ മകൾ മുംതാസിന്റെ മകൻ ഷഹനാസ് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിക്കുകയായിരുന്നു. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ ഷഹനാസ് വീട്ടിൽ പ്രശ്നക്കാരനാണ്. പണം ആവശ്യപ്പെട്ട് വീട്ടിൽ വഴക്കിടാറുണ്ട്. മുംതാസ് സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നില്ല. സംഭവമറിഞ്ഞ് നാട്ടുകാർ തടിച്ചുകൂടിയതോടെ വീട്ടിലുണ്ടായിരുന്ന മുംതാസ് ആത്മഹത്യാ ശ്രമവും നടത്തിയിരുന്നു. പോലീസെത്തിയാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. SHO Nisar, SI Girish, CPOമാരായ ശങ്കർ, രഞ്ജിത്ത്, അരുൺ ഘോഷ്, രാംകുമാർ എന്നിവരടങ്ങിയ സംഘമാണ് തെളിവെടുപ്പ് നടത്തിയത്. News bureau, Chavara.